ഹായ്, എല്ലാവർക്കും Malabar kitchen ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക ഉപ്പേരിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു ചക്ക എടുത്തിട്ടുണ്ട്. ഇടിച്ചക്കയാണ്. ഇത് കുറച്ച് മുള്ള് വന്നിണ്ണു. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നോക്കാം മൂത്തണ്ണോ എന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് കുരു വന്നിട്ടുണ്ട്. ഇടിച്ച് വെക്കാൻ പറ്റില്ല, നുറുക്കിയിട്ട് വെക്കാം. ഇനി ഇതൊന്ന് മുറിച്ചതിന് ശേഷം അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. കുറച്ച് ഇളയ ചക്ക കിട്ടുകയാണെങ്കിൽ അത് നുറുക്കിയിട്ട് മുതിരയിട്ട് വെക്കാം. ഞാൻ മുതിര ചേർക്കുന്നില്ല, അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചൂടുള്ള സമയമല്ലേ, അപ്പോൾ ഞാൻ ഉപ്പേരി വെക്കുന്നത് മുതിര ഇടാതെയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതാക്കി നുറുക്കണം. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് സ്ലൈസാക്കി നുറുക്കിയതിന് ശേഷം ഒന്ന് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ചക്ക മുഴുവനും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ഇനി ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചക്ക ഒന്ന് വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തിടണം. അപ്പോൾ അതിനായിട്ട് ചെറുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിടുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 3-4 വറ്റൽമുളക് പൊട്ടിച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് പൊട്ടിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വറുത്തിടുമ്പോൾ വറ്റൽമുളക് എരിവിന് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 4 വെളുത്തുള്ളിയും അതുപോലെ തന്നെ 6 ചെറിയുള്ളിയും ഒന്ന് ചതച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുക. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞങ്ങൾ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടാൻ പറ്റുന്ന ഉപ്പേരിയാണെങ്കിൽ അതിൽ മഞ്ഞൾപ്പൊടി ഇടാറുണ്ട്.
അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ലോണം മൂപ്പിച്ചെടുക്കണ്ട, അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറും. എന്നിട്ട് നമ്മുടെ ഉപ്പേരി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഒരു ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള idichakka upperi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.
Okay, bye.